നമസ്കാരം. വരാൻ പോകുന്ന ഫുട്ബോൾ ലോകകപ്പിൽ messy കളിക്കുമോ? ക്രിസ്ത്യാനോ റൊണാൾഡോ കളിക്കുമോ? കഴിഞ്ഞ ലോകകപ്പ് മെസ്സിയും സംഘവും അടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇവരൊക്കെ ഇതോടെ അവസാനിപ്പിക്കും എന്ന് കരുതിയതാണ്. അവർക്കൊക്കെ പ്രായമായില്ലേ, ഇനിയില്ല എന്ന് വിചാരിച്ചതാണ് എല്ലാവരും. നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലിനെയും കുറിച്ച് എല്ലാവരും പറയുന്നത് പോലെ ഇനി ഇവർക്ക് ബാല്യമുണ്ടോ എന്ന് പലരും ശങ്കിച്ചു. എന്നാൽ ഇതാ അടുത്ത ലോകകപ്പ് അടുത്തെത്തിയിരിക്കുന്ന ഘട്ടത്തിൽ അവർ രണ്ടാളും ഇപ്പോഴും ഗംഭീരമായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്, അടുത്ത ലോകകപ്പിനെ പറ്റിയാണ്. അടുത്ത ലോകകപ്പ് ഫുട്ബോളിലേക്കുള്ള ലാറ്റിൻ അമേരിക്കൻ ടീമുകൾ തയ്യാറായിരിക്കുന്നു. അവസാന യോഗ്യതാ മത്സരവും പൂർത്തിയായതോടെയാണ് അവസാന നിമിഷ അട്ടിമറികൾ സംഭവിച്ച യോഗ്യതാ റൗണ്ടിന്റെ അന്തിമ നിര വ്യക്തമായത്. അവസാന പോയിന്റ് പട്ടിക ഇതാണ്. അടുത്ത വർഷം ലോകകപ്പ് നടക്കുമ്പോൾ ആ ലോകകപ്പിലേക്ക് സാധാരണ പങ്കെടുക്കാറുള്ള ടീമുകളുടെ എണ്ണം 32-ൽ നിന്നും 48 ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ലാറ്റിൻ അമേരിക്കയ്ക്കും അതിന്റെ ഗുണം ലഭിച്ചു. സാധാരണ 4 ടീമുകളാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നും യോഗ്യത നേടാറുള്ളത്. എന്നാൽ എണ്ണം കൂടിയതോടെ ആകെയുള്ള 10-ൽ 6 പേർ നേരിട്ടും ഒരാൾക്ക് പ്ലേ ഓഫിലൂടെയും ലോകകപ്പ് ഫൈനൽ റൗണ്ടിലെത്താം. സ്വാഭാവികമായും ഇത് വലിയ അവസരമാണ്. ഈ എണ്ണം കൂടിയതിൽ ഏറ്റവും ആശ്വസിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ ബ്രസീൽ ഫാൻസാണ്. കാരണം ലാറ്റിൻ അമേരിക്കൻ യോഗ്യത റൗണ്ടിൽ അഞ്ചാമതായാണ് ബ്രസീൽ ഫിനിഷ് ചെയ്തത്. അതും ആറാമതുള്ള പരാഗ്വേക്കും തുല്യ പോയിന്റ് ഉള്ളതുകൊണ്ട് ഗോൾ ശരാശരിയിൽ മാത്രമാണ് അഞ്ചാം സ്ഥാനമെങ്കിലും ബ്രസീലിന് കിട്ടിയത്. ഇതുവരെയുള്ള എല്ലാ ലോകകപ്പിലും ഫൈനൽ റൗണ്ട് കളിച്ച ടീം, ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് നേടിയ ടീം തുടങ്ങിയ ഒരുപാട് റെക്കോർഡുകൾ കൈവശമുള്ള ബ്രസീൽ ടീമിന്റെ ആരാധകരുടെ ഏറ്റവും വലിയ അഭിമാനങ്ങളും അതൊക്കെ തന്നെയായിരുന്നു. സമീപകാല റെക്കോർഡുകൾ വളരെ മോശമാണ് പക്ഷേ ബ്രസീലിന്. എങ്കിലും അതിനൊക്കെ മറക്കാനുള്ള സമൃദ്ധമായ ഭൂതകാലം ഉള്ള ടീമാണ് ബ്രസീൽ. ഇത്തവണയും യോഗ്യതാ മത്സരങ്ങൾ വളരെ ആഘോഷമായി തന്നെയാണ് തുടങ്ങിയത്. ബൊളീവിയയെ 5-1 പരാജയപ്പെടുത്തിയാണ് ആദ്യ മത്സരം ബ്രസീൽ പൂർത്തിയാക്കിയത്. നെയ്മർ ഹാട്രിക് നേടിയ മത്സരം. കഴിഞ്ഞ ലോകകപ്പിലെ തിരിച്ചടികളെ മറക്കാൻ ബ്രസീൽ ഫാൻസിനെ ഉത്തേജിപ്പിക്കുന്നതായിരുന്നു ആ മത്സരം. എന്നാൽ പിന്നീട് അങ്ങോട്ട് തിരിച്ചടിയോടെ തിരിച്ചടിയായിരുന്നു. ബദ്ധവൈരികളായ അർജന്റീനയോട് യോഗ്യത റൗണ്ടിലെ 2 മത്സരങ്ങളും തോറ്റത് ബ്രസീൽ ആരാധകർക്ക് വലിയ ക്ഷീണമായിരുന്നു. പ്രത്യേകിച്ചും ഈ വർഷം മാർച്ചിൽ നടന്ന രണ്ടാം മത്സരത്തിൽ 4-1 എന്ന പരാജയം വലിയ നാണക്കേടുണ്ടാക്കി. 2022 ലോകകപ്പിലെ തോൽവിയെ തുടർന്ന് ടിറ്റെ പോയ ശേഷം അവർക്ക് കൃത്യമായി ഒരു പരിശീലകനെയും കണ്ടെത്താനായില്ല. ഒടുവിൽ ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് കാർലോ അഞ്ചലോട്ടി പരിശീലകനായി സ്ഥാനം ഏറ്റെടുത്തത്. അഞ്ചലോട്ടിയിൽ വലിയ പ്രതീക്ഷകളാണ് ബ്രസീൽ ആരാധകർ അർപ്പിച്ചിരുന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ വിജയിക്കാനായെങ്കിലും യോഗ്യത റൗണ്ടിലെ അവസാന മത്സരത്തിലെത്തുമ്പോൾ ബൊളീവിയയോട് 1-0 പരാജയപ്പെട്ടു. ബ്രസീൽ ആരാധകർ വീണ്ടും നിരാശയുടെ പടുകുഴിയിൽ ആണ്ടിരിക്കുകയാണ്. അങ്ങനെ അഞ്ചാമതായാണ് ബ്രസീൽ ക്വാളിഫൈ ചെയ്തത്. എന്തായാലും മുൻകാല ടീമുകളെക്കാൾ ദുർബലമായ ഈ ടീം വെച്ച് അഞ്ചലോട്ടി എന്ത് അത്ഭുതം കാണിക്കാനാണ് എന്ന് ഉറ്റുനോക്കുകയാണ് കായിക നിരീക്ഷകർ.
വലിയ സൂപ്പർ താരങ്ങളില്ലെങ്കിലും അത്യാവശ്യം പൊരുതാവുന്ന ടീമാണ് ബ്രസീലിന് ഇപ്പോഴുമുള്ളത്. ഗോൾ വലക്ക് മുന്നിൽ ലിവർപൂളിന്റെ അലിസൺ ഉണ്ട്. പ്രതിരോധ നിലയിൽ അഴ്സണലിന്റെ ഗബ്രിയൽ മഗല്ലസും PSG-യുടെ മാർക്കിഞ്ഞോയുമാണ്. പരിചയസമ്പന്നരാണ്. മിഡ്ഫീൽഡിൽ ബ്രൂണോ ഗുമറസ്, ലൂക്കാസ് പക്വേറ്റ തുടങ്ങിയവർ ഉണ്ട്. മുന്നേറ്റ നിരയിലാണെങ്കിൽ റാഫിഞ്ഞ, ഗബ്രിയൽ മാർട്ടിനെല്ലി, റിച്ചാർലിസൺ തുടങ്ങി യൂറോപ്യൻ ക്ലബ്ബുകളിലെ മികച്ച മുന്നേറ്റ നിരക്കാർ. അവർക്കൊപ്പം പുതു സെൻസേഷൻ ജാവോ പെഡ്രോയും ഉണ്ട്. നെയ്മറെ പോലെയുള്ള താരങ്ങളെ ആഞ്ചലോട്ടി പരിഗണിക്കുമോ എന്ന് ഇനിയും വ്യക്തമല്ല. എങ്കിലും ഒരു ടീം എന്ന നിലയിൽ നിലവിലെ മറ്റ് മുൻനിര ടീമുകളോട് എതിരിടാൻ ഈ പേരുകൾ മാത്രം മതിയാവില്ല എന്ന ആരാധകരുടെ ആശങ്ക ആ സ്ഥാനത്തല്ല. അർജന്റീനയും സ്പെയിനും പോർച്ചുഗലുമെല്ലാം ഓരോ പൊസിഷനിലും പരിചയ സമ്പന്നതയും മികവുമുള്ള ഒന്നിലേറെ താരങ്ങളെ അണിനിരത്തുകയാണ്. ബ്രസീൽ സ്ക്വാഡ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുർബലമാണിപ്പോൾ. അതുതന്നെയാണ് യോഗ്യത റൗണ്ടിൽ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനത്തിലേക്ക് അവരെ നയിച്ചത്. ബ്രസീൽ തോറ്റു എന്ന് കരുതി arjentina ഫാൻസ് ആഘോഷിക്കാമെന്ന് കരുതിയെങ്കിൽ അതും വെറുതെയാണ്. അവസാന മത്സരത്തിൽ ഇക്വഡോർ അർജന്റീനയെയും 1-0 പരാജയപ്പെടുത്തി. ഇരു ടീമുകളും യോഗ്യത നേടിയിരുന്നതിനാൽ മത്സരഫലം അപ്രസക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ messy ഉൾപ്പെടെ ചില കളിക്കാർക്ക് വിശ്രമം നൽകിയാണ് സ്കലോണി ടീമിനെ അണിനിരത്തിയത്. മെസ്സിക്ക് പകരം നായകനായി ഇറങ്ങിയ നിക്കോളാസ് ഓട്ടമെൻഡി പക്ഷേ ആദ്യ പകുതിയിൽ തന്നെ നേരിട്ടുള്ള ചുവപ്പ് കാർഡ് കണ്ട് പുറത്താവുകയും ചെയ്തു. അങ്ങനെ arjentina 1-0 ചുരുങ്ങി പരാജയപ്പെട്ടു. ബ്രസീലിനെ പോലെ തന്നെ ആദ്യ പകുതിയുടെ അവസാന മിനിറ്റുകളിൽ അർജന്റീനയും ഗോൾ വഴങ്ങി. പിന്നാലെ രണ്ടാം പകുതിയുടെ ആരംഭത്തിൽ ചെൽസിയിൽ കളിക്കുന്ന ഇക്വഡോറിന്റെ പ്രതിരോധ താരം കാസിയഡോ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായെങ്കിലും ഉറച്ച പ്രതിരോധം സൃഷ്ടിച്ച ഇക്വഡോർ അർജന്റീനയ്ക്ക് ഒരവസരവും നൽകിയതുമില്ല. ഏകപക്ഷീയമായ ഒരു ഗോളിന് അങ്ങനെ arjentina ഇക്വഡോറിനോട് തോറ്റു. അർജന്റീനയുടെ സ്ഥാനത്തിന് ഈ മത്സരം വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെങ്കിലും ബ്രസീൽ ബൊളീവിയയോട് തോറ്റതുൾപ്പെടെ അപ്രതീക്ഷിത ഫലങ്ങളുണ്ടായതിനാൽ ചരിത്രത്തിൽ ആദ്യമായി ഇക്വഡോർ ലാറ്റിൻ അമേരിക്കൻ യോഗ്യത റൗണ്ടിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്തു എന്നുള്ള സാഹചര്യമുണ്ട്. ടൂർണമെന്റിൽ ഒരു കളിക്കാരന്റെ വയസ്സ് തിരുത്തിയതുമായി ബന്ധപ്പെട്ട് 3 പോയിന്റിന്റെ ഡിഡക്ഷൻ ശിക്ഷയായി നൽകിയിട്ടും ബ്രസീലിനെയും കൊളംബിയയെയും ഉറുഗ്വേയും പോലുള്ള വമ്പന്മാരെ പിന്തള്ളി രണ്ടാമതെത്തിയത് തീർച്ചയായും മിന്നുന്ന നേട്ടമാണ്. പിന്നീട് ഒരു മാറ്റമുണ്ടായത് വെനസ്വേലയുടെ കാര്യത്തിലാണ്. അവസാന മത്സരത്തിന് കൊളംബിയക്കെതിരെ ഇറങ്ങുമ്പോൾ പോയിന്റ് നിലയിൽ 7-ാം സ്ഥാനത്തുണ്ടായിരുന്ന വെനസ്വേല പ്ലേ ഓഫിന് യോഗ്യത നേടും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കൊളംബിയക്കെതിരായ മത്സരത്തിൽ പരാജയപ്പെട്ടാലും ബ്രസീലിനെതിരെ ബൊളീവിയ ജയിക്കും എന്ന് അവർ തീരെ പ്രതീക്ഷിച്ചതല്ല. എന്നാൽ വെനസ്വേലയുടെ ദൗർഭാഗ്യത്തിൽ രണ്ട് മത്സരങ്ങളും അവർക്കെതിരെ തന്നെ സംഭവിച്ചു. ഒടുവിൽ ബ്രസീലിനെതിരായ വിജയത്തോടെ 3 പോയിന്റ് നേടിയ ബൊളീവിയക്ക് പിന്നിൽ 2 പോയിന്റിന്റെ വ്യത്യാസത്തിൽ വെനസ്വേല 8-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് അവസാനം Argentina, Ecuador, Colombia, Uruguay, Brazil, Paraguay എന്നീ ടീമുകൾ നേരിട്ട് ലോകകപ്പിന് യോഗ്യത നേടി.
പ്ലേ ഓഫിൽ വിജയിച്ചാൽ ബൊളീവിയക്കും ഫൈനൽ റൗണ്ടിലെത്താം. വ്യക്തിഗത നേട്ടങ്ങൾ നോക്കിയാൽ യോഗ്യത റൗണ്ടിലെ ഗോൾ സ്കോറർമാരിൽ messy മുന്നിലെത്തിയതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ പ്രായത്തിലും മെസ്സിയുടെ ഈ ഫോം arjentina ആരാധകരെ ആവേശഭരിതരാക്കുന്നു. messy 8 ഗോൾ നേടി ടോപ്പ് സ്കോററായപ്പോൾ കൊളംബിയൻ താരം ലൂയിസ് ഡയസ് 7 ഗോളുകൾ നേടി രണ്ടാമതെത്തി. ഇനി യൂറോപ്പിലെ അവസ്ഥ നോക്കാം. അവിടെ ഇപ്പോഴും കാര്യങ്ങൾ അന്തിമമായിട്ടില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ Portugal, England, Norway, France, Croatia, Spain, Belgium എന്നീ ടീമുകൾ മികച്ച വിജയം നേടിയിട്ടുണ്ട്. പോർച്ചുഗലിനായി ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ ഗോളടി മികവ് തുടരുകയും ചെയ്യുന്നു. സാധാരണ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമുണ്ടാകാൻ വേറെ എവിടെ പോകണം? അടുത്ത ലോകകപ്പിനും റൊണാൾഡോയുടെയും മെസ്സിയുടെയും മിന്നുന്ന പ്രകടനങ്ങൾ ഏതൊരു സാധാരണ ഫുട്ബോൾ പ്രേമിയും ആഗ്രഹിക്കുന്നുമുണ്ട്. ഇതിനകം യോഗ്യത നേടിയ ടീമുകൾ ഇവയാണ്. ആദ്യം ആതിഥേയ രാജ്യങ്ങളാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്ക, 2 കാനഡ, 3 മെക്സിക്കോ. ഈ രാജ്യങ്ങളിലാണ് കളി നടക്കാൻ പോകുന്നത്. നാലാമത്തേത് ക്വാളിഫൈ ചെയ്തത് ജപ്പാൻ, ഏഷ്യയിൽ നിന്നുള്ള രാജ്യം, New Zealand Oceania, Iran Asia, Argentina Latin America, Australia, Uzbekistan, Jordan, ദക്ഷിണ Korea, Brazil, Ecuador, Colombia, Uruguay, Morocco, Tunisia, Paraguay, Panama, വടക്കേ അമേരിക്ക. 19 ടീമുകളാണ് ഇതുവരെ തീരുമാനമായത്. എന്തായാലും അടുത്ത വർഷത്തേക്കുള്ള യൂറോപ്പിലെയും ആഫ്രിക്കയിലെയും ടീമുകൾക്കായുള്ള മത്സരങ്ങൾ ഇനിയും നടക്കാനുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 16 ടീമുകൾ അധികം കളിക്കുന്നതിനാൽ ഏതൊക്കെ ടീമുകൾക്കാണ് ചാൻസ് കിട്ടുക എന്ന് അറിയാനായി കാത്തിരിക്കാം. ഒപ്പം ഒരു വർഷത്തിനപ്പുറം ലോകകപ്പിലെ മിന്നുന്ന ആ പ്രകടനങ്ങൾക്കായി. നന്ദി, നമസ്കാരം.